എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് ചുരിദാർ മെറ്റീരിയലുമായിട്ടാണ്. ഒരുപാട് പേർക്ക് എന്താ പറയുന്നത്, പുതിയ പുതിയ മെറ്റീരിയൽസ് കാണാനായിട്ട് ഇങ്ങനെ ഒരുപാട് പേര് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഒലീവിയയുടെ ത്രീ പീസ് സെറ്റിൽ ഉണ്ടായിരുന്നതാണ്. കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ ഒരു ത്രീ പീസ് സെറ്റാണ്, ദുപ്പട്ടയും കൂടെ ഉണ്ട്. നല്ല അടിപൊളി കോട്ടൺ ദുപ്പട്ട. അപ്പോൾ ഇന്ന് ഞാൻ പുറത്തോട്ടൊക്കെ പോയപ്പോൾ ഇതായിട്ട് ഭയങ്കര കംഫർട്ടബിൾ ആണ്. അതായത് കോട്ടൺ ടോപ്പും ബോട്ടവും ഷോളും എല്ലാം കൂടെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. അപ്പോൾ ഞാൻ എല്ലാം നമ്മുടെ ഒലീവിയയുടെ ഐറ്റംസ് ആണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് പുറത്തേക്ക് പോകുന്ന സമയത്തൊക്കെ ത്രീ ഡബിൾ നയൻ ആണെന്ന് പോലും ഇട്ടുകൊണ്ട് പോകുമ്പോൾ ആരും പറയത്തില്ല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയലുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു പ്രൈസിൽ, അതായത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത്ര ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടാണ്. ഓണത്തിൻ്റെ തിരക്കായതുകൊണ്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നില്ല. സ്റ്റിച്ച് ചെയ്താൽ നിങ്ങൾ ഈ നാല് കളറും എടുക്കും, എനിക്ക് അത്ര ഉറപ്പാണ്. കാരണം എന്ന് വെച്ചാൽ ഇതൊരു സോഫ്റ്റ് ഒരു ക്രഷ്ഡ് പോലത്തെ ഒരു സിൽക്ക്, ക്രഷ്ഡ് സിൽക്ക് പോലത്തെയാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രേപ്പ് കളറാണ്. ഇതിൽ കംപ്ലീറ്റ് വന്നിരിക്കുന്ന ത്രെഡ് വർക്കാണ് കേട്ടോ. അതെ, സെയിം ടോണിൽ വരുന്ന ത്രെഡും ഗോൾഡൻ ത്രെഡും കൊണ്ട് നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അതുപോലെ അതിൻ്റെ ആ ഒരു ഭംഗി എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയെന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക. ഇത്രയും നല്ലൊരു സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ. ദുപ്പട്ട നോക്കിക്കേ, രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് കൊടുത്ത് കംപ്ലീറ്റ് ത്രെഡ് കൊടുത്ത് അതായത് ദുപ്പട്ട ഫുൾ ഇതുപോലെ ആ ഒരു ത്രെഡ് വർക്കും കൊടുത്ത് ബോട്ടം സെയിം കളറിൽ വരുന്നു. ഇതിൻ്റെ പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. ഓണത്തിന് ഗിഫ്റ്റ് ചെയ്യാനും പേഴ്സണൽ യൂസിനും ഒക്കെ അടിപൊളി ഐറ്റമാണ്. ഗ്രേപ്പ് കളറാണ് ഫസ്റ്റ് ഷെയ്ഡ്. അടുത്ത ഷെയ്ഡ് അടിപൊളി ഒലിവ് ഗ്രീൻ. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അത്ര ഭംഗിയുള്ള ഒലിവ് ഗ്രീൻ. നോക്കിക്കേ എന്ത് രസമാണ് കണ്ടോ. ആര് പറയും ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ചുരിദാർ മെറ്റീരിയലാണെന്ന്. നോക്ക്, ക്വാളിറ്റി ആണെങ്കിൽ പക്കാ ക്വാളിറ്റി. ഒരു ആയിരത്തി ഇരുന്നൂറ് റേഞ്ച് വരുന്ന സെയിം ചുരിദാർ മെറ്റീരിയലിൻ്റെ ഐറ്റമാണ്. നമ്മളിത് സിക്സ് ഡബിൾ നയനിന് നിങ്ങൾക്ക് നൽകുവാണ്. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിക്കേ. നല്ല വീതി, ചുറ്റിനും രണ്ട് സൈഡും, ഒരു സൈഡ് ഇതുപോലെ സ്കാലപ്പ് ചെയ്തിട്ട് മറ്റേ സൈഡിൽ അതുപോലെ തന്നെ ആ ഒരു ഫുൾ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്തും വിഡ്ത്തും എല്ലാം ഉള്ളതാണ്. സിക്സ് ഡബിൾ നയനേ ഉള്ളൂ. അടുത്ത ഷെയ്ഡ് അതിലും സൂപ്പർ ഷെയ്ഡ്, അതെ പീകോക്ക് ഗ്രീൻ. എന്ത് രസമാണ് നോക്കിക്കേ ഈ ഷെയ്ഡൊക്കെ കണ്ടോ. അടിപൊളി ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഷെയ്ഡ്. നമ്മുടെ നല്ല ലെങ്തിലും അതുപോലെ തന്നെ നല്ല വലുപ്പത്തിലും സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള ഫാബ്രിക് ഉണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ തന്നെ അന്തം വിട്ടു പോകും. കാരണം എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കൊക്കെ ഈ ഒരു മെറ്റീരിയൽ കിട്ടുക എന്ന് പറയുന്നത് അത്ര ഇതാണ് കേട്ടോ, അത്ര വർത്തായിട്ടുള്ള ഒരു ഐറ്റമാണ്. ലാസ്റ്റ് ഷെയ്ഡും ഫേവറേറ്റ് കളറാണ് ബ്രൗൺ. ബ്രൗൺ എന്ന് പറയുമ്പോൾ ഇതൊരു നല്ല രസമുള്ള ബ്രൗൺ ആണ്. ഇതേ കണ്ടോ, ഒരു അടിപൊളി ബ്രൗൺ ഷെയ്ഡാണ്. അപ്പം നിങ്ങൾക്ക് ഷോപ്പുള്ളവർക്ക് ഷോപ്പിലേക്ക് എടുക്കാം, റീസെയിൽ ചെയ്യുന്നവർക്ക് എടുക്കാം, ഗിഫ്റ്റ് ചെയ്യുന്നവർക്ക് എടുക്കാം. ഇനി ഓണത്തിനായിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നവർക്കോ കല്യാണങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നവർക്കൊക്കെ ധൈര്യത്തോടെ കൊടുക്കാം. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആയിരത്തി ഇരുന്നൂറിന്റെ സെയിം ഫാബ്രിക് ആണിത്. ഇതേ കണ്ടോ, വീഡിയോ കൂടി ഇത്രയും കാണിക്കാൻ പറ്റും, ഇതിൽ കൂടുതൽ നമുക്ക് കാണിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇഷ്ടമുള്ള കളറ് വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ബൈ.